അയാൾ സമാധാനത്തിനാണ് വരുന്നത്, സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ആണെങ്കിൽ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്ന ഒരു തീക്കൊള്ളി പോലെ നിൽക്കുക. എപ്പോഴും മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. ചുരുങ്ങിയത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ജഗപുക ഉണ്ടാവും. അങ്ങനെയുള്ള അത് മാസങ്ങളോളം അങ്ങനെ കൊണ്ടു നടക്കും. മാസങ്ങളോളം പിന്നെ കൊല്ലങ്ങളോളം പിന്നെ അത് അങ്ങനെ പൊട്ടലും ചിറ്റില പൊട്ടലും ചിറ്റിലായിട്ട് അകലങ്ങൾ വരും, മനസ്സിന് അകലങ്ങൾ വരും. പിന്നെ അതിൽ മറ്റുള്ളവർ ഇടപെടും. മറ്റുള്ളവർ ഇടപെടുമ്പം അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ അവർക്ക് അവിടെ പിന്നെ ഈഗോ പ്രശ്നങ്ങൾ വന്നു. ആ ഈഗോ രണ്ട് ഫാമിലിക്കും ഈഗോ പ്രശ്നങ്ങൾ വരും. അപ്പം എനിക്ക് ജയിക്കണം, ഞാൻ ഞാൻ പറഞ്ഞ മാതിരി നടക്കണം എന്നുള്ളത് അവർക്കും രണ്ട് കൂട്ടർക്കും അങ്ങനെ. ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ സാരിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാലും പറയണേ. പിന്നെ ഒന്നുമില്ല, ഞാനൊരു ആശംസ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യുമ്പോൾ ഇങ്ങനെ സാരി ചുറ്റിയതാണ്. അപ്പോൾ ഇപ്പം മെലിഞ്ഞിക്കണോ തടിച്ചിക്കണോ എന്നുള്ള ചോദിച്ചാൽ തടിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബ്ലൗസൊന്നും കൊള്ളുന്നില്ല. അപ്പോൾ പിന്നെ സാരി ചുറ്റാനൊന്നും മടി. വേറെ ഒന്നല്ല, സാരി നല്ല ഇഷ്ടമുള്ള വേഷമാണ്. പിന്നെ എനിക്ക് സാരി ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റിൽ അറിയിക്കണം. ആ അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കമൻറ്റിൻ്റെ മറുപടി തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബോറടിക്കൊന്നും വേണ്ട. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊരു സബ്ജക്റ്റ് പറയുമ്പോൾ അതിൻ്റെ അതായിട്ടുള്ള മറുപടി പറയാതെ അതിന് മറ്റുള്ളവരത് പറ നല്ല ഉപദേശമാണോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളാണോ പറയുന്നതെന്ന് നോക്കാതെ അതിന് വേണ്ടി മറുപടി പറയാതെ വേറെ ആ വ്യക്തിയുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് പറയുമ്പം, അതും സത്യസന്ധമായിട്ടല്ലാത്ത വാക്കുകളാണ് എടുത്തിട്ട് പറയുമ്പോൾ അത് അതിനോട് എന്താ പറയുക, എന്തെങ്കിലും ഒരു മാച്ച് വേണമല്ലോ, ആ രീതിക്കനുസരിച്ചിട്ട് പറയണം. കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ വേറെ ഒരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നാണെന്നുള്ള ഒരു വാക്ക് ആ കമൻറ്റ് അതിൽ കണ്ടിരുന്നു. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ വേറെ ഒരുത്തിന്റെ വീട്ടിൽ പോയിട്ട് ആ ഭർത്താവിനെ കൈ പിടിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. എട്ട് വർഷമായി. എട്ട് വർഷം കൊണ്ടും ഈ ഭർത്താവിനെ ആ ഭാര്യയോ അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ഈ ഭർത്താവിനെയോ കൈപിടിച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള ആണുങ്ങളും. എങ്ങനെ നമ്മളെ നമ്മളെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഭാര്യമാർ പെണ്ണുങ്ങളെ എങ്ങനെ സബൂർ ചെയ്ത് ക്ഷമിച്ച് നിൽക്കും അല്ലേ? ഒരുപാടൊക്കെ ക്ഷമിച്ച് നിൽക്കും. ഇപ്പോഴത്തെ പിള്ളേർതല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നില്ല രക്ഷിതാക്കൾ. മത്തിന്റെ മേലെ നെയ്യ് വെച്ച മാതിരി പിള്ളേരെ പെൺപിള്ളേരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ കരയൂല, കരയിപ്പിക്കാൻ പാടില്ല. അവർക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ സ്പോട്ടിൽ നടത്തി കൊടുക്കും. പിന്നെ അവർ ജോലി ചെയ്യൽ മടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാതും സപ്പോർട്ട് രക്ഷിതാക്കൾക്ക് ഉണ്ടാവും. അങ്ങനെ വല്യമ്മമാരോ മറ്റുള്ളവരോ ആരും ഒന്നും ഒന്നും പറയാൻ പാടില്ല. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ കറുത്ത മുഖമോ അല്ലെ കറുത്ത വാക്കോ കുത്തുവാക്കോ ഒന്നും കേൾക്കാത്ത രീതിയിൽ പഠിപ്പിച്ചിട്ട് ലാസ്റ്റ് എന്താവും, വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇതേപോലെ അവിടെ പോയി പറയണമെങ്കിൽ അതേപോലെ കേൾക്കണമെങ്കിൽ ഉമ്മയും കൂടെ പോയിട്ട് അവിടെ നിൽക്കേണ്ടി വരും പെണ്ണിൻ്റെ. അപ്പോഴേ ശരിയാവുള്ളൂ.
അപ്പോൾ അങ്ങനെ പഠിപ്പിക്കുന്ന കാലമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ക്ഷമ പെൺകുട്ടികൾക്കില്ല. അതുകൊണ്ടെന്താ, ഒന്ന് രണ്ട് പറയുമ്പോഴത്തേന് വീട്ടിൽ വന്ന് പറയും, അല്ലെങ്കിൽ വീട്ടുകാരോട് ഒന്നോ രണ്ടോ വട്ടം പറയും. വീട്ടുകാർ പറയും എന്താ, കുറച്ച് ക്ഷമിക്ക്, കുറച്ച് കഴിയട്ടെ എന്ന് പറയും. അപ്പോഴത്തേന് ക്ഷമിക്കാനുള്ള നേരമില്ല. അപ്പോഴത്തേന് എന്ത് ചെയ്യും, പെട്ടെന്ന് ചടാപടാച്ചിൽ പണി കണ്ടുപിടിക്കും, ഇല്ലേ ടം ഡൈവേഴ്സ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി അവരവരെ പാട്ടിൽ ഇവരവരെ പാട്ടിൽ. നമ്മൾ പുരുഷന്മാർക്ക് അങ്ങനെയല്ല. പുരുഷന്മാരുടെ കാര്യം എന്ന് വെച്ചാൽ അവർ വിവാഹം കഴിച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് നിൽക്കുന്ന ഒരു ഭാര്യയാണ് അവർ ആഗ്രഹിക്കുന്നത്. നമ്മളത്ര ക്ഷമയൊന്നും അവർക്കുണ്ടാവില്ല. അവർ എന്താ പുറത്ത് പോയിട്ട് ഒരുപാട് ടെൻഷന്, പ്രശ്നങ്ങൾ, ജോലി, ജോലിൻ്റെതായിട്ടുള്ള ടെൻഷൻ, അല്ലാത്ത തന്നെ പല ടെൻഷനുകൾ ഉണ്ടാവും, സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സമാധാനം ആഗ്രഹിച്ചിട്ട്, വീട് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സമാധാനത്തിൻ്റെ ഒരു കൂടാണ്. ആ സമാധാനം ആഗ്രഹിച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ അതിലും വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കോലാഹലമായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും അമ്മായിമ്മയും മരുമോളും, അല്ലെങ്കിൽ വീട്ടിലുള്ള ആരായിട്ടെങ്കിലും, അല്ലെങ്കിൽ അയൽവാസികളായിട്ട്, അല്ലെങ്കിൽ ചിന്തിച്ച് കൂട്ടിയിട്ട് പണിയൊന്നുമില്ലാതിരിക്കുകയാണല്ലോ. അവൻ കൊണ്ടുവരുന്നത് ഉണ്ടാക്കി തിന്ന, ഞാൻ എല്ലാ പെണ്ണുങ്ങളെല്ലാം പറയുന്നു കേട്ടോ, അവൻ കൊണ്ടുവരുന്നത് ഉണ്ടാക്കി തിന്ന, ഭർത്താവ് കൊണ്ടുവരുന്നത്. പിന്നെ അയൽവാസിയിലും മറ്റുള്ളിടത്തും അവിടെ ഇവിടെ പോയിട്ട് കഥകളും നുണക്കഥകളും അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ പറയുക, അല്ലെങ്കിൽ ചിന്തിക്കുക, എന്തുകൊണ്ട് എങ്ങനെ, എന്ത് ഇത്ര നേരം, എന്താ അങ്ങനെ, എൻ്റെ ഭർത്താവ് വേറെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ കണ്ട് വരും. അപ്പോൾ ആ ഒരു ചിന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഇരിക്കുന്ന സമയത്തായിരിക്കും ഇയാൾ കയറി വരുന്നത്, ഭർത്താവ്. അപ്പോൾ അത് രണ്ടും കൂടെ ഏറുമുറ ഒക്കൂല. അയാൾ സമാധാനത്തിനാണ് വരുന്നത്, സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ആണെങ്കിൽ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്ന ഒരു തീക്കൊള്ളി പോലെ നിൽക്കും എപ്പോഴും, മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. ചുരുങ്ങിയത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ജഗപുക ഉണ്ടാവും. അങ്ങനെയുള്ള അത് മാസങ്ങളോളം അങ്ങനെ കൊണ്ടു നടക്കും. മാസങ്ങളോളം പിന്നെ കൊല്ലങ്ങളോളം, പിന്നെ അത് അങ്ങനെ പൊട്ടലും ചീറ്റലും പൊട്ടലും ചീറ്റലായിട്ട് അകലങ്ങൾ വരും, മനസ്സിന് അകലങ്ങൾ വരും. പിന്നെ അതിൽ മറ്റുള്ളവർ ഇടപെടും. മറ്റുള്ളവർ ഇടപെടുമ്പം അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ അവർക്കവിടെ പിന്നെ ഈഗോ പ്രശ്നങ്ങൾ വന്നു. ആ ഈഗോ രണ്ട് ഫാമിലിക്കും ഈഗോ പ്രശ്നങ്ങൾ വരും. അപ്പം എനിക്ക് ജയിക്കണം, ഞാൻ ഞാൻ പറഞ്ഞ മാതിരി നടക്കണം എന്നുള്ളത് അവർക്കും രണ്ട് കൂട്ടർക്കും അങ്ങനെ വരും. പിന്നെ പരസ്പരം നമ്മളെ നമുക്ക് ഒന്ന് ചേരണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്തും അകറ്റാനേ അവിടെ കാര്യങ്ങൾ വരുള്ളൂ. അത് മാത്രമല്ല ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന തോറും അകലം വരും അവിടെ. പിന്നെ പ്രശ്നങ്ങൾ കൈവിട്ട് പോയി, നമ്മളടുത്തുനിന്ന് കൈവിട്ട് പോയി മറ്റുള്ളവരിലായി. അപ്പം നമുക്കത് വേറെ രീതിയിൽ കൂടെ അത് പിന്നെ നന്നാക്കാനോ മറ്റുള്ള തീരുമാനങ്ങൾ എടുക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും വിട്ടുപോകും. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ പോവാത്ത പല ആൾക്കാരുണ്ടായിരിക്കും.
ഗതി കെട്ടിട്ട് എല്ലാം സഹിച്ചിട്ട് നിൽക്കുന്ന ആണുങ്ങളുണ്ടാവും. മക്കളെ അധികം മക്കളെ സ്നേഹിക്കുന്നത് കൊണ്ട് മക്കളെ ഭാവി ഓർത്തിട്ട് ആ ആ ഒരൊറ്റ കാരണത്താൽ ആ വീക്ക്നെസ് പിടിച്ചിട്ട് ഭാര്യമാരും ഭർത്താക്കന്മാരും പീഡിപ്പിക്കുന്നവരുണ്ട്. അതായത് മാനസികമായിട്ട് എന്താ മക്കളോട് ഇഷ്ടമാണ്, അപ്പം മക്കളെ ചിലപ്പം അദ്ദേഹത്തിന് മുന്നിൽ വെച്ചടിക്കും പകരം വീട്ടാൻ, ദേഷ്യം കൊണ്ട്. അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദേഷ്യം വീട്ടാനും വേണ്ടിയിട്ട് മക്കളെ അടിക്കുന്നവരുണ്ടാവും. അതല്ലെങ്കിൽ ഈ മക്കളെ വെച്ചിട്ട് തന്നെ മക്കളെ കാണിച്ചു കൊടുക്കാതിരിക്കാനും പിന്നെ മക്കളോട് പിന്നെ ഇന്ന ഇന്ന വേണമെന്ന് പറയലും എന്തുണ്ടെങ്കിലും ഏതുണ്ടെങ്കിലും മക്കളെ വെച്ചിട്ട് ഒരു ചെയ്യുന്ന കുറച്ച് അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്. അവർക്ക് ജീവിതമുണ്ട്, അവരെ ഒരു ഭാഗത്ത് എത്തിക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ വിവാഹം കഴിക്കണം, അപ്പം ഞാൻ ക്ഷമിച്ച് നിൽക്കണം എന്ന് ആഗ്രഹി വിചാരിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇത് മുതലെടുത്തിട്ട് കുറച്ച് അങ്ങനെയുള്ള ഭാര്യമാരുമുണ്ട്. അപ്പം അവർക്ക് എന്തും കാട്ടാ ഏതും കാട്ടാ എന്നുള്ള വിചാരം ഉണ്ടാവും. പക്ഷെ ഒരു പരിധി വരെയൊക്കെ മക്കളെയും വെച്ചിട്ട് കളിച്ചാലും നിൽക്കും. ചില ആൾക്കാർ അതല്ല, ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ, അതായത് വർഷങ്ങളോളം അനുഭവിച്ചിട്ട് ആ മനുഷ്യന് സ്വസ്ഥതയും സമാധാനം ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഇതേപോലെ ഒരു ചാൻസ്, അതുപോലെ ഒരു വിധവ അല്ലെങ്കിൽ അതുപോലെ കല്യാണം കഴിച്ചിട്ട് ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീ, അങ്ങനെ ഒരു കാര്യം അയാൾക്ക് എത്തിപ്പെടുകയാണ്. അത് റബ്ബിൻ്റെ ഒരു അനുഗ്രഹം കൂടാണ്, റബ്ബിൻ്റെ ഒരു തീരുമാനം കൂടാണ്. അപ്പോൾ ആ തീരുമാനം നമ്മൾ മാറ്റിയാൽ മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ആ അദ്ദേഹത്തിന് തോന്നുകയാണ് ഇങ്ങനെ എനിക്കൊരു വിവാഹം വേണം, എനിക്ക് കുറച്ചു കാലമെങ്കിലും സമാധാനത്തോടെ ജീവിക്കണം, സ്വസ്ഥത വേണം എന്ന് ചിന്തിച്ചിട്ട് അതിന് മാത്രമായിട്ട് അദ്ദേഹം ഒരു വിവാഹം കഴിച്ചുകൂടായില്ല. കാരണം എന്നും അടിയും പിടിയും പൊട്ടും കൊത്തും ആത്തീപും എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ടും ആൾക്കാരെ കൊണ്ടും കുടുംബങ്ങളെ കൊണ്ടും പാട്ട് പഠിപ്പിച്ചിട്ട് നടക്കുക. പെണ്ണിന് അതൊരു ഒരു ശൈലി. എന്താ പണ്ട് പ്രായമുള്ള വല്യമ്മമാർ പറയും പോലെ ഇബിലീസിൻ്റെ ഇതിൽ മരം മുളച്ചാൽ കാണുന്നവർക്കൊക്കെ ഒരു ശീലി, ഇബിലീസിന് അതൊരു തണലെന്ന് പറഞ്ഞ മാതിരി പെണ്ണിനത് ശീലമായിപ്പോയി. അത് വിഷയമില്ല. അത് അത്രയും ആലോചന ഇല്ലാത്ത ആൾക്കാരാകുമ്പം നമ്മളെ പെൺകുട്ടികളെ അല്ലെങ്കിൽ നമ്മളെ മക്കളെ ഭാവി ഭാവിയെക്കുറിച്ച് ഓർക്കൂല. അപ്പോൾ അവർക്കതൊരു വിഷയമല്ല, ഇതിങ്ങനെ പാടി നടക്കുന്നത് അത് അത് ശീലമായിപ്പോയി. ഭർത്താവിനെന്നും പിന്നെ ഷൗട്ട് ചെയ്തിട്ടും പിന്നെ ഇത് കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം എങ്ങനെയാണ് കഴിഞ്ഞിരിക്കണമെന്നുള്ളതിനെ പറ്റി പറയണേ. എനിക്ക് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ട് അഞ്ച് വർഷം ഞാൻ വിധവായിട്ട് തന്നെ ഇരുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ അഞ്ച് വർഷം പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് ആ വർഷം തന്നെ എനിക്ക് വിവാഹാലോചനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സ് ശരിയല്ലാത്തത് കാരണം ഞാനിപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിന്നതാണ്.
അപ്പോൾ പലരും പിന്നെ വരുന്ന വിവാഹങ്ങളൊക്കെ പലരും അവരെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകാനുള്ളതാണ് വരുന്നത്. അങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ജീവിതം എങ്ങനെ ആവും എന്ന് ആലോചിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്. അതായത് കാറും ബംഗ്ലാവും ഒക്കെ ഉള്ളവരുണ്ട്, മക്കളും മരുമക്കളൊക്കെ ആയത്, ഭാര്യ മരണപ്പെട്ടിട്ട് കുടുംബത്തിൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു കുടുംബിനി ഇല്ലാത്തതിൻ്റെ ഒരു കുറവുള്ളത് കാരണം അങ്ങനെ കല്യാണം കഴിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഷോപ്പുണ്ട്. അപ്പോൾ അപ്പോഴും അവർ പറയുന്നത് വെച്ചാൽ പലരും പറഞ്ഞിട്ടുണ്ട്, ഷോപ്പുള്ള നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളാ സന്തോഷമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ വലിയ വീട്ടിലേക്കൊക്കെ എന്നാണ് വിളിച്ചിരുന്നത്, പോയി കാര്യങ്ങൾ വന്നിരുന്നത്. പക്ഷെ നമുക്ക് ആ വീട് വേണമെന്ന് വിചാരിച്ചിട്ട് പോയാലും പണം വേണമെന്ന് വിചാരിച്ച് പോയാലും എനിക്കിന്ന് എൻ്റെ മക്കളെ കൂടെ ഇതേപോലെ സമാധാനത്തിൽ ജീവിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മക്കൾ അവിടെ ഒരു വിരുന്നുകാരായിട്ട് വരണം, അതെനിക്ക് ഇഷ്ടമല്ല. കാരണം ഇത്രയും കാലം എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചെങ്കിൽ, കാരണം എൻ്റെ സുഖവും സമാധാനവും സന്തോഷവും എൻ്റെ ആരോഗ്യവും എൻ്റെ ചെറുപ്പവും എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ചിലവഴിച്ചിരുന്നു. അപ്പം അങ്ങനെ ഞാൻ നിന്ന് ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് ഞാനതിങ്ങനെ ഇതാക്കുന്നത് ശരിയല്ല. കാരണം എൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അവരെ ചെറുപ്പം തൊട്ടിട്ട് അവർ വാടക വീട്ടിൽ വളർന്നവരാണ്. അപ്പം ഞാൻ ഒരു സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ മക്കൾ അപ്പോഴും അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നിട്ട് പോകേണ്ട, ഒരു വിരുന്നുകാരായിട്ട് വന്ന് പോകേണ്ട ഒരവസ്ഥ വരരുത്. ഇതുവരെ വന്നു, ഇതുവരെ ജീവിച്ചു, അതങ്ങനെ തന്നെ പോട്ടെ, എന്തായാലും വേണ്ടില്ല. അവരെ സ്വാതന്ത്ര്യം, മക്കളും മരുമക്കളൊക്കെ വരുമ്പോൾ പേരക്കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് സ്വാതന്ത്ര്യത്തോടെ എവിടെയും വന്നിരിക്കാനും എന്തും വാങ്ങി കഴിക്കാനും എന്തുണ്ടാക്കി കഴിക്കാനും എന്ത് സംസാരിക്കാനുള്ളൊരു ഫ്രീഡം അത് വേണം എൻ്റെ അടുത്ത്. ഞാൻ ഒരുത്തൻ്റെ ഭാര്യയായിട്ട് വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ മക്കൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം എന്നോട് സംസാരിക്കണതിന് അതിരുകളുണ്ടാവും. മറ്റുള്ളവരും മറ്റുള്ള കുട്ടികളും മക്കളും അവിടെ ഉണ്ടാവുമ്പോൾ അവർക്കൊരു വിഷയമാവും ഇവർ വരുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങൾ വരും. പിന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എനിക്ക് ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം അവിടെ വരും. മരുമക്കൾക്ക് വരാൻ പറ്റിയെന്നല്ല വരില്ല. പിന്നെ എൻ്റെ മകന് അവനൊരു ജീവിതമായിട്ടില്ല. അപ്പോൾ അവന് തീരെ ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് നൂറ് ശതമാനം അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അവൻ തന്നെയാണ്, അവനും എൻ്റെ മരുമക്കളും കൂടിയിട്ട് തന്നെയാണ് എനിക്ക് കല്യാണങ്ങൾ നോക്കിയിരുന്നത്. പല മാട്രിമോണികൾ കൊടുത്തിട്ടും ഇതാക്കിയിട്ടും ഒക്കെ. പിന്നെ എൻ്റെ ഉപ്പയും എല്ലാവരും നോക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ മകന് പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് പോകണം. അവനക്ക് ഇവിടുത്തെ പിന്നെ ഡിപ്ലോമ കഴിഞ്ഞു. പിന്നെ അവനക്ക് ബി എം എസ് കോഴ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ പുറത്ത് പോകണം, ബാംഗ്ലൂർ പോകണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ അവനക്കൊരു വിഷമമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ ശാശ്വതമല്ല, അത് ശരിയാവില്ല. എനിക്കിവിടെ സ്ഥാപനമുണ്ട്, ഞാൻ പോയി നിന്നിട്ടുണ്ട്, പലവട്ടം പോയി നിന്നു, മൂന്ന് മാസം നാല് മാസമൊക്കെ അങ്ങനെ പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് ഷോപ്പിലേക്ക് വരലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പലതും ഫാൾട്ടുകൾ വരുന്നുണ്ട്. രണ്ട് ബസ് കയറി വരണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും. കട ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ചിലവും എൻ്റെ ചിലവും മക്കൾ വരുമ്പോഴുള്ള അതൊക്കെ നടത്താൻ വേറെ ആരുമില്ല.
മോന് പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്. അവന് ഒമ്പതാം ക്ലാസ്സിലാവുമ്പോഴാണ് ബാപ്പ മരണപ്പെടുന്നത്. അപ്പോൾ ചെറിയ കുട്ടിയാണ് അവൻ. അപ്പം അവനക്ക് അവൻ്റെയും കൂടെ പഠിത്തം, മക്കളെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണം. ഇപ്പോൾ ഒരാളുടെ അടുത്ത് കൈ നീട്ടാൻ നമ്മൾ അതിനൊരു ഇതുണ്ട്. ഇപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ, അതിന് മുൻപും അദ്ദേഹം സുഖമില്ലാതെ കിടന്ന സമയത്തൊക്കെ നമ്മളെ പിന്നെ അൽഹംദുലില്ലാ നമ്മളെ സ്റ്റിച്ചിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ നടന്നു പോയിരുന്നത്. പിന്നെ പലരാല സഹായങ്ങളും അതും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ആ ഞാൻ അങ്ങനെ അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ മകൻ്റെ കാര്യങ്ങൾ മകനിങ്ങനെ പറയലും എല്ലാവരും ഇങ്ങനെ വർത്തമാനം ഇങ്ങനെ പറയലും ഒക്കെ ആയപ്പോൾ എനിക്കും തോന്നി ഒരു പിന്നെ ഒരു അത്താണി വേണമെന്ന്, ഒരു എന്താ പറയുക, ഒരു സാത്തി വേണമെന്ന്, ഒരു കൂട്ട് വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നത്. അങ്ങനെ പല കാര്യങ്ങളും പല ലെവലിലും വന്നിട്ടുണ്ട്, പല രീതിയിലും വന്നിട്ട് ചീറ്റിപ്പോയിട്ടുണ്ട്, നമുക്ക് പറ്റാത്തതായിട്ടുണ്ട്, അവർക്ക് പറ്റാത്ത അവർ പറയുന്നത് നമ്മൾ കേൾക്കേണ്ട രീതിയിൽ നോക്കിയപ്പോൾ അതങ്ങനെ പറ്റാതെയൊക്കെ പോയിട്ടുണ്ട്, പല രീതിയിലും പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അതായത് ഞാൻ കല്യാണം എന്തായാലും കഴിക്കണമായിരുന്നു. ആരായാലും ഒരാളെ ഞാൻ തിരഞ്ഞെടുക്കും. ഇന്നും ഞാൻ എൻ്റെ ഫ്രീഡത്തോടെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മക്കൾക്കും അതുപോലെ ആ ഒരു സൗകര്യത്തിന് വന്നു പോവാം. ഇതിൽ ഞാൻ കല്യാണം കഴിച്ച് എന്നേ ഉള്ളൂ. എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ മകനും ഞാനും തന്നെയാണ് നോക്കുന്നത്. ഇത് എനിക്കിതിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഞാൻ പറയാണ്, ഒരുത്തൻ്റെ ഒരുത്തിനെയും ഒരുത്തിൻ്റെ ഒരുത്തനെയും ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യം ഇപ്പോഴുമില്ല അപ്പോഴുമില്ല. നിക്കാഹ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മുന്നിൽ പവിത്രമായ ഒരു ബന്ധമാണ്. അത് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളതുമാണ്. എന്ത് വിധവ കല്യാണം കഴിക്കണമെന്ന്, രണ്ടാം വിവാഹം മൂന്നാം വിവാഹം ഒക്കെ നമ്മൾ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. ഇപ്പം ഈ പറയുന്ന വ്യക്തി വ്യക്തിൻ്റെ ഈ വ്യക്തിൻ്റെ ഭർത്താവ് അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയാൽ, മരണപ്പെട്ടു പോയാൽ ഇവൾ അങ്ങനെ ഇരിക്കുമോ? ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം വിവാഹം കഴിച്ചെന്ന് വരും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നെന്നും വരും, കുഴപ്പമില്ല. എല്ലാവരും അങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുത്തൻ്റെ പിടിച്ചിട്ട് ഒരുത്തിനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ആരും വെച്ചിട്ടൊന്നുമില്ല. പവിത്രമായിട്ട് എൻ്റെ ഉപ്പ തന്നെ നിക്കാഹ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ആരാ പറഞ്ഞത് ഈ ഒരുത്തനെ ഒരുത്തിനെ പിടിച്ചു നിന്ന്? അത് നമുക്ക് ആ ഒരു രസത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ അതൊരു രസത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു മാത്രം. അല്ലാതെ ഇത് ഞാൻ മാത്രമൊന്നുമല്ല. മിക്കവാറും നമ്മളെ യൂട്യൂബിൽ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് രണ്ട് വിവാഹം കഴിച്ചവരുണ്ട്. ഏഹ് അപ്പോൾ എൻ്റേതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അതല്ലാതെ ഡൈവേഴ്സ് ചെയ്തിട്ട് വിവാഹം കഴിച്ചവർ എത്ര എണ്ണമുണ്ട്? അതും വേറെ ഭാര്യമാരുള്ളവരുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ ഭർത്താവിന് ആദ്യ ഭാര്യയുടെ അടുത്ത് പോകുന്നതിനോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ അടുത്ത് നിൽക്കണേനോ അവർക്ക് ചിലവ് കൊടുക്കണേനോ മറ്റുള്ളതിനൊന്നും ഒരു ഒരു തടസ്സം ഞാൻ നിൽക്കുന്നില്ല. ഇന്നും അന്നും എന്നും. പ്ലസ് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ അവർക്ക് ഇന്ന് വരെ, ഇപ്പം ഈ നിമിഷം വരെ. അപ്പോൾ അവരെനിക്ക് സഹായം ഒരു രീതിയിലും ചെയ്തിട്ടില്ല. കാരണം അതുകൊണ്ടല്ല, അവർക്ക് പാകമില്ല, അവർക്ക് അത്ര അറിവുമില്ല. അപ്പം ഞാൻ എനിക്ക് പാകം ഉണ്ടായിട്ടല്ല, ഞാൻ എന്നെക്കൊണ്ട് നിങ്ങൾക്കറിയാം, ഇപ്പം വീടിൻ്റെ കാര്യം തന്നെ ജപ്തി വന്നപ്പോൾ ഞാനാണ് അതിൽ പറഞ്ഞ് സംസാരിച്ചിട്ടുള്ളത്. അവർ വന്നിട്ടില്ലല്ലോ. അപ്പോൾ അവർ അത്ര അങ്ങോട്ടേക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വരാനോ അങ്ങനെയുള്ള ഒരു കൾച്ചറിലോ ജീവിച്ചവരല്ല. അപ്പോൾ വേറെ നാട്ടുമ്പുറത്ത് അങ്ങനെയുള്ള ഒരു ഇതിൽ വളർന്നതാണ്. അതിൻ്റെ ഒരു എഫക്റ്റാണ് അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചത്. മനസ്സിലായല്ലോ? അപ്പം ആണിന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഇതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും, അദ്ദേഹം എന്നെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കുമായിരുന്നു. മനസ്സിലായല്ലോ? കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായല്ലോ? അപ്പം ഒരു ആണ് വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടായിരിക്കും. പിന്നെ എൻ്റേത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റേത് എന്തായാലും വിവാഹം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ പിടിച്ചു വെച്ചവരാണെങ്കിൽ എട്ട് വർഷമായി. ഈ എട്ട് വർഷത്തിൻ്റെ ഏഴ് വർഷം കഴിഞ്ഞ് എട്ടാമത്തെ വർഷം, എട്ട് വർഷത്തിൻ്റെ ഇടയിൽ എന്തുകൊണ്ട് അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല? അപ്പോൾ പറ്റേണ്ട ആവശ്യമില്ല. ഇന്നും ഇപ്പോഴും ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും അദ്ദേഹം അവിടെയാണ്. അവിടെ ഒരു കുട്ടിക്ക് വയറുവേദന വന്നാൽ പോലും അദ്ദേഹം ഇവിടുന്ന് അവിടം വരെ പോയിട്ട്, ആ വീട് വരെ പോയിട്ട് അവിടുന്ന് കുട്ടീനെ ഡോക്ടറെ അടുത്ത്, ചെറിയ കുട്ടിയൊന്നല്ലാന്ന് മനസ്സിലാക്കണം, ഡോക്ടറെ കാണിച്ച് ചികിത്സിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത്രയ്ക്ക് ആ സ്ത്രീയുടെ ഭാഗം ഭംഗിയായിട്ട് ആ സ്ത്രീ നടത്തുന്നുണ്ട് എന്നർത്ഥം. അതായത് ഒരു സ്ത്രീ ആ സ്ത്രീയുടെ ഭാഗം ഭംഗിയായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് എല്ലാം തികഞ്ഞവനാണ്. ഭാര്യയുടെ ഭാഗം ഉമ്മാൻ്റെ ഭാഗം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പെണ്ണാണെങ്കിൽ അവന് ഒരു കുറവും അവിടെ വരാൻ പോണില്ല. പകരം ഒന്നിൽക്കും ശ്രദ്ധിക്കാതെ, അതായത് രാത്രി കയറി വരുമ്പോഴും ഭക്ഷണം എടുത്തു കൊടുക്കാൻ പോലും പുറത്തേക്കൊന്നും വരാത്ത ഭാര്യമാരുണ്ട്. ഏ വാതിൽ തുറന്നു കൊടുക്കാനും മക്കൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് തുറന്നു കൊടുക്കുന്ന മക്കളുണ്ട്. അവരെന്നെ വിളമ്പി കൊടുക്കുന്നത്. അത് ഭാര്യ ചെയ്യേണ്ടത് പാതിരാത്രിയിലും മക്കൾ പെൺകുട്ടികൾ വന്നിട്ടാണ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം ഭാര്യ ഭർത്താക്കന്മാർ എത്ര കാലം നിൽക്കും? പിന്നെ അനങ്ങിയാൽ എന്തെങ്കിലും ഒരു പ്രശ്നം, തുമ്മിയാൽ പോലും ഉമ്മ, തുമ്മിയാൽ പോലും ഉമ്മാൻ്റെ അടുത്ത് പോകണം, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം, പോയി അവിടെ നിൽക്കും. ഉമ്മാക്ക് ഇവിടുന്ന് ഉപ്പിട്ടത് മുളകിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് ഫോൺ ചെയ്ത് പറയും. ഉമ്മ അവിടുന്ന് എന്താണ് ഉമ്മാൻ്റെ വകതിരിവില്ലായ്മയിൽ കൂടെ ഉമ്മ എന്തെങ്കിലും ഇങ്ങോട്ട് പറയുമ്പോൾ അതേപോലെ ഇവിടെ പ്രവർത്തിക്കും. അപ്പോൾ അവിടെ ചീറ്റലും പൊട്ടലും ആവും. ഇതൊക്കെ ചെയ്യുന്ന ഭാര്യനെ ഏത് ഭർത്താവാണ് പൊറുപ്പിക്കുക? എത്ര കാലം പൊറുപ്പിക്കും? അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആ ആള് വേറെ കല്യാണം കഴിക്കും. ഈ പറയുന്ന വ്യക്തിൻ്റെതും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ബന്ധം അയാൾക്കും കിട്ടട്ടെ, ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്നു. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുക എന്നുള്ളതാണ് എല്ലാവരുടെ മനസ്സിലുണ്ടാവും അല്ലേ? നമുക്കും അതന്നെ. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടും ഞാനിപ്പോൾ ഈ റംസാനിന് വരെ ഇഷ്ടം പോലെ വർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ചാനലിൽ വന്നിട്ട് വീഡിയോസ് ഇടുന്നു, സ്റ്റിച്ചിങ് ചെയ്യുന്നു, ഞാൻ റെഡിമെയ്ഡ് മെറ്റീരിയൽ വിൽക്കുന്നു, പിന്നെ എൻ്റെ മകന് അധ്വാനിക്കുന്നത്. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? എനിക്ക് ചെറിയ കുട്ടികൾ പഠിക്കാനില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ഇനി പെൺകുട്ടികളില്ല. ഒരു വീട് മാത്രമേ എനിക്ക് നോക്കാനുള്ളൂ, ഇനി വീടുണ്ടാക്കേണ്ട കാര്യമുള്ളൂ. അതെൻ്റെ മകന് ചെയ്തോളൂ സാവധാനം. ഏ അപ്പം ഈ ഒരു വീട് പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തിനാണ് ഞാൻ നിൽക്കേണ്ട ആവശ്യം? ഒരുത്തൻ എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ എൻ്റെ എല്ലാ ചിലവും നോക്കും എന്നല്ല നമ്മൾ വിചാരിക്കുക. മറ്റുള്ളവരും അങ്ങനെ തന്നെയല്ല ഇതുവരെ വിചാരിച്ചിരുന്നത്. എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. ഉടുപടെടുത്ത് തരട്ടെ, തിന്നാൻ കൊടുന്നരട്ടെ, എല്ലാം ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇരിക്കൂലേ? അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ, സാധനങ്ങൾക്ക് കുറവുണ്ടാവും, നമ്മളെ വീട്ടിൽ ദാരിദ്ര്യങ്ങളുണ്ടാവും. അവന് പറ്റില്ലെങ്കിൽ അപ്പോൾ എന്താവും, ചീറ്റലും പൊട്ടലോടെ വരും അല്ലേ? പകരം ആ ഭാര്യയും കൂടെ ആ ഭാര്യനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവളും ചെയ്താൽ എന്ത് ജോലിക്ക് പോകണം, ബാഗ് ഇട്ടിട്ട് ജോലിക്ക് പോകണം, പബ്ലിക്കിൻ്റെ മുന്നിൽ ആൾക്കാരെ മുന്നിൽ ഇങ്ങനെ പോയി നിൽക്കണമെന്നൊന്നുമില്ല. നമുക്ക് പറ്റാവുന്ന ഒരുപാട് തൊഴിലുകൾ നമ്മളെ വീട്ടിലുണ്ടാവും. നമുക്ക് കോഴിനെ വളർത്തൽ, ആടിനെ വളർത്തൽ, അതുപോലുള്ള തയ്യൽ, അതുപോലുള്ള ഒരുപാട് അച്ചാറുണ്ടാക്കൽ, ഇതുപോലൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ തൊഴിലുകളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് ഭർത്താവ് കൊണ്ടുവരുന്നതിൽ ഒരു ആൾ കൊണ്ടുവരുന്നത് പത്താണെങ്കിൽ നമ്മൾ രണ്ട് രൂപയെങ്കിലും നമുക്കതിൽ ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ ചിലവ് നടന്ന് ഏഹ് ആ ഒരു സന്തോഷം നമുക്കുണ്ടാവില്ലേ? എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തു. അതുപോലും ചെയ്യാത്ത ഭാര്യമാരുണ്ട്. ഭർത്താവ് വരുമ്പോൾ പിന്നെയും കുറ്റം പറയുന്നത്, കടം മേടിച്ചിട്ടെങ്കിലും അവന് എവിടുന്നെങ്കിലൊക്കെ കൊണ്ടുവരും, ഇത് ചാട്ടം സഹിക്കാൻ പറ്റാഞ്ഞിട്ട്, കുറ്റപ്പെടുത്തൽ സഹിക്കാൻ പറ്റാഞ്ഞിട്ട് കടങ്ങൾ വാങ്ങി കടങ്ങൾ വാങ്ങി ഇവിടെ എങ്ങനെ കൊണ്ടുവരുന്നത് എന്ന് ചോദ്യം ഉണ്ടാവില്ല. ഇവിടെ കാര്യങ്ങൾ നടന്നാൽ മതി. കല്യാണത്തിന് അവിടെ എത്ര കൊടുക്കണം, ഇവിടെ എത്ര കൊടുക്കണം, ഈ വിലക്ക് ഇതും ആവശ്യമില്ല, ആൾക്കാർ വരുമ്പോൾ ഇതില്ല, ഇത് കാണാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല, എനിക്കിത് വേണം, ഇന്ന് ഇങ്ങനെ ആയി എത്ര ദിവസമായി ചിക്കനും ബിരിയാണി അതോ വേണം, ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന ഭർത്താവിന് ജോലിയുണ്ടോ ഇല്ലേ, ഇയാളെ അവസ്ഥ എന്ത് എന്നുള്ള ചോദ്യങ്ങളല്ല, വേണം എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അപ്പം ഈ വേണം എന്നുള്ളത് പറയുമ്പം അയാൾ ഇവിടെ അല്ലെങ്കിൽ ചീറ്റലും പൊട്ടലാണെന്ന് കാണുമ്പോൾ അയാൾ കടങ്ങളായിട്ട് മേടിക്കും. ഈ കടങ്ങൾ കൂടി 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 അയാൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കടങ്ങളാവും, ബാധ്യതകളാവും. അപ്പോൾ അത് ഇവിടെ പറയുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളാവും, ഇത് ഇവിടുന്ന് ആർക്കൊണ്ട് കൊടുത്ത് എന്നുള്ളത് പറയും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭാര്യമാരുണ്ട്. അപ്പോൾ അതിൽ സമാധാനം എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ നമ്മളെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ ചെയ്യുക. ഞാനതുകൊണ്ടാണ് ചെയ്യുന്നത്. എനിക്കതിൽ സംതൃപ്തിയുണ്ട്. പത്ത് രൂപയും പത്ത് രൂപയും ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കത് സന്തോഷമുണ്ട്. അതുകൊണ്ട് അപ്പം ഏകദേശം നിങ്ങൾ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എൻ്റെ രണ്ട് പെൺകുട്ടികളെയും ഞാൻ തന്നെ അധ്വാനിച്ച് കെട്ടിയതാണ്, കെട്ടിച്ചതാണ്. എൻ്റെ രണ്ട് പെൺകുട്ടികളെയും ഞാൻ അധ്വാനിച്ചിട്ട് കടങ്ങളും കുറികളും ഒക്കെ കൂടിയിട്ടും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കൂടെയാണ് കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്. അതിൽ എൻ്റെ മരുമക്കളും എന്നോട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർ ഒരാൾ കുറച്ച് സ്വർണം പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, മറ്റൊരാൾക്ക് അത്രയും ഒന്നും കൊടുത്തിട്ടില്ല.
അവരോട് നമ്മൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അവർക്ക് അവൾ മതി എന്ന് പറഞ്ഞു. ഇന്നും അൽഹംദുലില്ലാ, നാളെ നമ്മളെ അവസ്ഥ എന്താവും എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കും, അത് മനസ്സിലുണ്ട്. അപ്പോൾ ആ ചിലവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്താൻ നമ്മളെ കൊണ്ട് പറ്റി അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ നമ്മളെ മനസ്സ് നല്ലതാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒന്ന് കഴിഞ്ഞ് രണ്ട് എന്ന് പറയുമ്പോൾ നമ്മളാരും അങ്ങനെ ആക്കിയിട്ടല്ല, റബ്ബിൻ്റെ കൽപ്പനയാണ്. പെണ്ണായി കിടക്കുന്ന ഒരു പെണ്ണിനും അഹങ്കരിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. ഏ ഇന്ന് മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചിട്ട് പരിഹസിച്ചിട്ട് അങ്ങനെയുണ്ട് പറയുമ്പോൾ നാളെ നിനക്കും ആ ഗതി വന്നൂടായില്ല. അതുകൊണ്ട് വരാതിരിക്കട്ടെ. എന്തായാലും ഞങ്ങൾ മരിച്ചു പിരിഞ്ഞതാണ്. ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇതും അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. അതുവരെ തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോകും. ചിലപ്പം ഞാനായിരിക്കാം, ചിലപ്പോൾ അവരായിരിക്കാം. അപ്പം എന്തായാലും പിന്നെ ആരതും തട്ടിപ്പറിച്ച് വാങ്ങേണ്ട ഗതികേട് എനിക്കുണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടായിട്ടില്ല, അന്നും ഉണ്ടായിട്ടില്ല. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം അത്രയും അത്രയും വലിയ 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 ആൾക്കാർ വരെ വന്നിട്ടുണ്ട്. ഇല്ല എന്ന് പറയല്ല, എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പം നമുക്കതൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഈ സമാധാനം മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരിതിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അധ്വാനിച്ച് ജീവിക്കുന്നത് ഇപ്പോഴും. ഏഹ് അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ കമൻറ്റ് എത്ര എണ്ണം, ഇതിൻ്റെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമ്മളെ ജോയിൻ ബട്ടൺ ഉണ്ട്, ആ ജോയിൻ ബട്ടണിലൊന്ന് ജോയിൻ ആവുക കേട്ടോ, മറക്കരുത്. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, വഅസ്സലാമ.